തിരുവനന്തപുരം കാരക്കോണം മെഡിക്കൽ കോളേജ് കോഴക്കേസിൽ ബിഷപ്പ് ധർമ്മരാജ് റസാലത്തെ ഇഡി പ്രതിയാക്കും. ബിഷപ്പ് ധർമ്മരാജ് റസാലത്തെ കേസ് അന്വേഷണത്തിൽ ക്രൈംബ്രാഞ്ച് രക്ഷിക്കുകയായിരുന്നു. പ്രതിപ്പട്ടികയിലുണ്ടായിരുന്ന ബിഷപ്പ് ധർമ്മരാജ് റസാലത്തെ ഒഴിവാക്കിയാണ് ക്രൈംബ്രാഞ്ച് കോടതിയിൽ കുറ്റപത്രം പോലും നൽകിയിരുന്നത്. കോഴക്കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണക്കേസിന്റെ ഇഡി അന്വേഷണം അവസാന ഘട്ടത്തിലേക്കെത്തി. Medical college director doctor Bennett Abraham, CSI സഭാ സെക്രട്ടറി ടി ടി പ്രവീൺ എന്നിവരെ ഇഡി വീണ്ടും ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. നേരത്തെ ഇരുവരെയും പലതവണ ചോദ്യം ചെയ്തിരുന്നു. മെഡിക്കൽ പ്രവേശനത്തിനായി കോഴ വാങ്ങിയെന്നും വിദേശ നാണയ ചട്ടങ്ങൾ ലംഘിച്ച് കള്ളപ്പണം വെളുപ്പിച്ചതടക്കമുള്ള കേസുകളിലാണ് ഇഡി അന്വേഷണം നടന്നുവരുന്നത്. സഭ മുൻ മോഡറേറ്റർ ധർമ്മരാജ് റസാലത്തെയും ഇഡി പലതവണ ചോദ്യം ചെയ്തു. ബിഷപ്പിന്റെ ആസ്ഥാനത്തും കാരക്കോണം മെഡിക്കൽ കോളേജിലും ബെനറ്റ് എബ്രഹാമിന്റെ വീട്ടിലേക്കും ഇഡി റെയ്ഡ് നടത്തി. വ്യാജ വൗച്ചറുകളിലൂടെ സഭ സ്ഥാപനങ്ങളിൽ ബിഷപ്പും കൂട്ടരും പണം തിരിമറി നടത്തിയെന്നാണ് മുഖ്യ ആരോപണം. നേരത്തെ ബിഷപ്പിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കി ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രം ഹൈക്കോടതി റദ്ദാക്കുകയാണ് ഉണ്ടായത്. മെഡിക്കൽ സീറ്റിനായി തലവരിപ്പണം വാങ്ങിയ ശേഷം അഡ്മിഷൻ നൽകിയില്ലായിരുന്നു പരാതി. കാരക്കോണം മെഡിക്കൽ കോളേജിലെ കോഴ വിവാദത്തിന്റെ അന്വേഷണത്തിൽ ക്രൈംബ്രാഞ്ചിന് ഹൈക്കോടതി രൂക്ഷമായി വിമർശിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. CSI സഭാ അധ്യക്ഷൻ Dharmaraj Rasalam, college director doctor Bennett Abraham, controller Dharmaraj എന്നിവർക്കെതിരെ അന്വേഷണം നടത്താതിരുന്നതിനായിരുന്നു വിമർശനം. വൻ സ്രാവുകൾക്കെതിരെ എന്തുകൊണ്ട് അന്വേഷണമില്ല എന്നുവരെ കോടതി ചോദിച്ചിരുന്നു. പ്രധാന പ്രതികൾക്കെതിരെ അന്വേഷണമില്ലാത്തത് ആശ്ചര്യപ്പെടുത്തുന്നുവെന്നും പറഞ്ഞ കോടതി ജീവനക്കാർക്ക് പിന്നാലെ മാത്രമാണ് ക്രൈംബ്രാഞ്ച് എന്ന് പരിഹസിക്കുകയും ചെയ്തിരുന്നു. CSI സഭയുടെ കീഴിലുള്ള മെഡിക്കൽ കോളേജായ കാരക്കോണം മെഡിക്കൽ കോളേജ് മെഡിക്കൽ സീറ്റ് വാഗ്ദാനം ചെയ്ത് കോളേജ് അധികൃതർ 4 പേരിൽ നിന്നാണ് 92.5 ലക്ഷം രൂപ വാങ്ങിയെന്ന കേസാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചത്. കോളേജിന്റെ ഡയറക്ടറായിരുന്ന ഡോക്ടർ ബെനറ്റ് എബ്രഹാമാണ് കേസിലെ മുഖ്യപ്രതി. അന്നത്തെ medical college controller doctor P Thangarajan, മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ പി മധുസൂദനൻ എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. CSI സഭയിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാക്കിയ സീറ്റ് ഇടപാടിൽ 24 പേരാണ് കാരക്കോണം മെഡിക്കൽ കോളേജിനെതിരെ ജസ്റ്റിസ് രാജേന്ദ്ര ബാബു കമ്മീഷനെ സമീപിച്ചിരുന്നത്. സീറ്റിനായി മുൻകൂറായി 10 ലക്ഷം മുതൽ 50 ലക്ഷം വരെ കൈപ്പറ്റിയെന്നാണ് പരാതി. ബിഷപ്പ് അടക്കമുള്ളവരുടെ സാമീപ്യത്തിലാണ് പണം അടച്ചിരുന്നത് എന്നാണ് പരാതി.
ഈ തുക തിരിച്ചു വാങ്ങി തരണമെന്നായിരുന്നു ആവശ്യം. 2016 മുതൽ മുൻകൂറായി സീറ്റിന് പണം വാങ്ങുന്നതെന്നും ഇത് പ്രത്യേക രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയതായും തെളിവെടുപ്പിൽ നേരത്തെ ബിഷപ്പ് അടക്കമുള്ളവർ സമ്മതിച്ചിരുന്നു. പരാതിക്കാർക്ക് 12 തവണകളായി തുക മടക്കി നൽകാമെന്ന് ഉറപ്പ് നൽകിയെങ്കിലും തുടർന്ന് അത് ഉണ്ടായില്ല. കോഴ ഇടപാടിലെ കള്ളപ്പണ ഇടപാടാണ് ED ഇപ്പോൾ അന്വേഷിക്കുന്നത്.